നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് പുരോഗമിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് പേര് ദേശീയ പണിമുടക്ക് എന്നാണെങ്കിലും കേരളത്തിൽ മാത്രമാണ് ഇത് ഒരു ഹർത്താലായി മാറുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങളിതൊന്നും അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കർണാടകത്തിലൊക്കെ തന്നെ ജനജീവിതത്തെ ഇത് ബാധിച്ചിട്ട് പോലുമില്ല. എന്നാൽ കേരളത്തിലാകട്ടെ ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളാണ് എപ്പോഴും സൃഷ്ടിക്കാറുള്ളത്. മുൻകാലങ്ങളിലൊക്കെ തന്നെ ഹർത്താൽ അനുകൂലികൾ അല്ലെങ്കിൽ സമരാനുകൂലികൾ റോഡിലിറങ്ങി വലിയ തോതിലുള്ള അക്രമം നടത്തുന്നത് പതിവായിരുന്നു. ഇന്ന് പൊതുവെ അക്രമ സംഭവങ്ങൾ അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും വയനാട്ടിലെ കൽപ്പറ്റയിലെ ചുങ്കത്ത് നിന്നുണ്ടായ ഒരു സംഭവം ഇന്ന് വലിയ തോതിലുള്ള വാർത്താ പ്രാധാന്യം നേടിയിരിക്കുകയാണ്. കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് സാധനങ്ങളും കയറ്റി വന്ന ഒരു ലോറി വയനാട്ടിലെ കൽപ്പറ്റയിലുള്ള ചുങ്കത്തെ ഒരു സംഘം പ്രവർത്തകർ തടഞ്ഞു നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. ലോറി ഡ്രൈവർ പരമാവധി അവരോട് പറയുന്നുണ്ട്, ഞാൻ ഈ സാധനങ്ങൾ കൊണ്ട് വന്നതാണ്, എന്നെ പോകാൻ അനുവദിക്കണമെന്നൊക്കെ. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ വണ്ടി നിർത്തിയില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ സമര അനുകൂലികളുടെ പ്രതികരണം തീരെ നല്ലതായിരുന്നില്ല എന്നുള്ളത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാകും. അത്ര സഭ്യമല്ലാത്ത ഭാഷയിൽ തന്നെയാണ് ഈ തൊഴിലാളി നേതാക്കൾ പലരും ഈ ഡ്രൈവറിനോട് സംസാരിക്കുന്നത്. ഇവനെ വിടരുത് എന്നും ചിലർ പറയുന്നുണ്ട്. ഇവനിന്ന് വൈകുന്നേരം വരെ, ഇവന്ന് രാത്രി വരെ ഇവിടെ കിടക്കട്ടെ എന്നും മറ്റു ചിലർ ആക്രോശിക്കുന്നുണ്ട്. ഏതായാലും സംഭവ സ്ഥലത്ത് പോലീസ് ഉണ്ടായിരുന്നിട്ട് പോലും ഈ ഡ്രൈവർക്ക് ലോറിയുമായി അവിടെ നിന്ന് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. സമരാനുകൂലികൾ ലോറി തടഞ്ഞിടുന്നു. അവർ ഇയാളോട് വല്ലാതെ ദേഷ്യപ്പെടുന്നു. ഡ്രൈവർ പറയുന്ന ഒരു കാര്യങ്ങളും അവരെ അംഗീകരിക്കുന്നില്ല. അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഇന്ന് പൊതുപണിമുടക്കാണെന്നുള്ള കാര്യം തനിക്ക് അറിയില്ലേ എന്നാണ്. ലോറി ഡ്രൈവറാകട്ടെ, അത് അദ്ദേഹത്തിൻ്റെ തൊഴിലിൻ്റെ ഭാഗമാണ്, തൊഴിലാളി തന്നെയാണ്. ഈ ലോറി ഡ്രൈവർ ഒരു തൊഴിലാളിയാണ്, താനൊരു തൊഴിലാളിയല്ലേ, എന്നിട്ടാണ് തൊഴിലാളികൾക്ക് അനുകൂലമായി നടക്കുന്ന ഈ സമരത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതെന്നൊക്കെ തന്നെ നേതാക്കന്മാർ ഉറക്കെ ഈ ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്. പലരും ചോദിക്കുന്നതിനിടയിൽ സഭ്യമല്ലാത്ത വാക്കുകൾ നിരന്തരമായി പ്രയോഗിക്കുന്നുമുണ്ട്. ഒരു പ്രായമുള്ള മനുഷ്യനാണ് ഈ ലോറിയുടെ ഡ്രൈവർ. അയാൾ പരമാവധി ക്ഷമയോടുകൂടി വളരെ വിനയത്തോടെ ഇവരോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ പ്രക്ഷോഭകരാകട്ടെ ഒട്ടും അടങ്ങുന്നില്ല. ഏതായാലും ഒന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അത് ഒരുപക്ഷെ S I O C O റാങ്കിലുള്ളവരാണെന്ന് തോന്നുന്നു, അവരും ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ലോറി ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സമര നേതാക്കൾ അനുവദിക്കുന്നതുമില്ല. പോലീസ് നിസ്സഹായരായി അവിടെ നിൽക്കുകയാണ്. ലോറി ഡ്രൈവർ പറയുന്നുണ്ട്, ഞാൻ ഒരു നിയമലംഘനവും കാണിച്ചില്ല, നിങ്ങൾ കൈ കാണിച്ചപ്പോൾ ഞാൻ ലോറി ഇവിടെ നിർത്തി തന്നതല്ലേ, ഞാൻ അങ്ങോട്ട് മാറ്റി നിർത്താൻ ശ്രമിച്ചതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സമരക്കാരാകട്ടെ ഇയാളൊരു തൊഴിലാളി വിരുദ്ധനായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് അയാളെ നേരിടാനെത്തുന്നത്. വളരെ നേരം ഈ തർക്കം നീളുന്നുണ്ട്. ഈ ലോറിയുമായി ഡ്രൈവർക്ക് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം, അതായത് അടുത്ത ദിവസം മാത്രമേ ഇവിടെ നിന്ന് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. ഇത് വയനാട്ടിലേക്കാണ് ഇയാളെ സാധനം കൊണ്ടുവന്നത്. ഒരുപക്ഷെ ഏതാനും കിലോമീറ്ററുകൾക്കുള്ളിൽ ആയിരിക്കാം ഈ സാധനം എത്തിക്കേണ്ടത്. അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ വഴിക്ക് പോവുകയും ചെയ്യാമായിരുന്നു. പക്ഷേ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഭക്ഷണമോ വെള്ളമോ ഒന്നും തന്നെ ലഭിക്കാതെ ഒരുപക്ഷെ ആ ഡ്രൈവർക്ക് ഇന്ന് അവിടെ കഴിയേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു. ഇന്ന് പൊതുപണി മുടക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഹോട്ടലുകളും കടകളും ഒന്നും തന്നെ തുറക്കുന്ന രീതിയും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവർക്ക് ഒരുപക്ഷെ ലോറിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഈ സമരക്കാർ കയ്യേറ്റം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ലാത്തതുകൊണ്ട് ഈ ലോറി ഡ്രൈവർ ലോറിക്കുള്ളിൽ തന്നെ ഇന്ന് രാത്രി വരെ തുടരേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ അതിനൊരു മാനുഷിക പരിഗണന അല്ലെങ്കിൽ മനുഷ്യാവകാശം തന്നെ ലംഘിക്കുന്ന രീതിയിലായിരിക്കില്ലേ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. അയാൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ നടത്താനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും തന്നെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുമോ, അതിന് ധൈര്യം അയാൾക്കുണ്ടാകുമോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. ഈ ലോറി ഡ്രൈവറുടെ അവസ്ഥ ഇന്ന് നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പല ആളുകളും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. കേരളത്തിലെ ഒരു K S R T C bus സ്റ്റാൻഡിൽ നിന്ന് സർവീസിനെ പുറത്തിറക്കിയ ഒരു കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് സമരാനുകൂലികൾ തിരികെ റിവേഴ്സ് എടുത്ത് ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച രാവിലെ നമ്മൾ കണ്ടതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, നമ്മളെപ്പോഴും വികസനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ തൊഴിലില്ലായ്മയുടെ പേരിലൊക്കെ തന്നെ വല്ലാതെ പ്രതിഷേധിക്കുമ്പോഴും എന്തുകൊണ്ട് കേരളത്തിലേക്ക് വ്യവസായങ്ങൾ വരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഇത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രമുഖ വിദേശ വാഹന നിർമ്മാതാക്കൾ കേരളത്തിൽ വന്നവരുടെ ഫാക്ടറി തുടങ്ങാൻ തീരുമാനിക്കുകയും അതിന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായുള്ള ചർച്ചകൾക്കായി തിരുവനന്തപുരത്ത് എത്തിയതിന് ശേഷം അവർ ഹോട്ടലിൽ തങ്ങിയ ഈ സംഘം രാവിലെ കാണുന്നത് ഹർത്താൽ അനുകൂലികൾ വാഹനങ്ങൾ തല്ലി തകർക്കുന്നതും മറ്റുമാണ്. ഹർത്താൽ എന്നുള്ള കാര്യം കേട്ടിട്ട് പോലും ഇല്ലാതിരുന്ന ഈ വിദേശത്ത് നിന്നുള്ള ഈ കാർ നിർമ്മാണ കമ്പനിയുടെ ഉടമകൾ അതുവഴി പോയി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് വലിയ തോതിൽ പണ്ടും ഈ ഹർത്താലിൻ്റെ പേരിൽ അതിക്രമണം നടത്തുന്ന പതിവായിരുന്നു. സ്വകാര്യ വാഹനങ്ങളുമായി പോലും പുറത്തിറങ്ങാൻ പലരും അനുവദിക്കുകയില്ലായിരുന്നു. ഇന്ന് സ്വകാര്യ വാഹനങ്ങളുമായി പലർക്കും പുറത്തിറങ്ങാൻ കഴിയുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങൾ പോയവരെ ആക്രമിച്ചതായി എന്ന വാർത്തകളൊന്നും പുറത്ത് വന്നിട്ടില്ല. എന്നിട്ടും ഇത്തരത്തിലുള്ള ഈ അതിക്രമം നടത്തുന്നത് കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും എല്ലാ ട്രേഡ് യൂണിയനിൽപ്പെട്ടവരാണെന്നുള്ളതാണ് ഇതിൻ്റെ രസകരമായ കാര്യം. ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള കക്ഷി വ്യത്യാസവും ഇവർ തമ്മിലില്ല. തെരഞ്ഞെടുപ്പിന് അടുത്ത ഈ ഒരു സാഹചര്യത്തിൽ പോലും ഇന്ന് പലരും കരുതിയിരുന്നത് നമുക്ക് വാഹനങ്ങളുമായി പുറത്തിറങ്ങിയാൽ ഈ സമരക്കാർ ആക്രമിക്കുകയില്ല എന്ന് തന്നെയായിരുന്നു. കാരണം അത് ഇലക്ഷനെ ബാധിക്കും, വോട്ടിനെ ബാധിക്കുമെന്നൊക്കെ ഉള്ളതുകൊണ്ട് ഈ രാഷ്ട്രീയക്കാർ തടയില്ല എന്നാണ് പലരും കരുതിയിരുന്നത്. പക്ഷേ സ്വകാര്യ വാഹനങ്ങളുമായി പുറത്തിറങ്ങിയ ആളുകളെ തടഞ്ഞില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ ജനങ്ങൾക്കാവശ്യമായ ഒരുപക്ഷെ ഭക്ഷണ വസ്തുക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാധനങ്ങളോ ആയിട്ടായിരിക്കാം ഈ ലോറി അവിടെ എത്തിയിട്ടുള്ളത്. അതിന് പോകാൻ അനുവദിക്കാതെ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഈ റോഡ് സൈഡിൽ ഈ വാഹനവും പാർക്ക് ചെയ്ത് ഡ്രൈവർ അവിടെ ഇരിക്കുകയും വേണം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വീഡിയോ ശരിക്കും നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്, ഒപ്പം ഭയാനകവുമാണ്. കാരണം കേരളം ഒരു കാലത്തും നന്നാവാൻ ഇവരാരും സമ്മതിക്കില്ല എന്ന് ഏതാണ്ട് പ്രതിജ്ഞ എടുത്ത പോലെ തന്നെയാണ് ഈ തൊഴിലാളി നേതാക്കൾ പെരുമാറുന്നത്. അവനെ വെറുതെ വിടരുത് എന്ന് ഒരു തൊഴിലാളി നേതാവ് ആക്രോശിക്കുന്നത് നമുക്കിതിനെ കേൾക്കാമായിരുന്നു. ഇതൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനായ ഒരു തൊഴിലാളിയോടാണ് മറ്റൊരു തൊഴിലാളി നേതാവ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.